ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ മോർണിംഗ് റൂട്ടീനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റെസിപ്പീസും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇന്ന് ഞാൻ മുട്ട വെച്ചിട്ട് ഒരു മുട്ട മസാല തോരനും മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. മോള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ രാത്രി കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി ഇട്ട് വന്നാൽ ഇട്ട് വന്നാൽ നമുക്ക് രാവിലെ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണല്ലോ അല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം. ഞാൻ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കിച്ചണിൽ വന്ന ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുള്ളത് ഈത്തപ്പഴമാണ്. എന്താണോ നമ്മളടുത്തുള്ളത് അത് കഴിക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കുടിച്ചിട്ട് വേണം നമ്മൾ പണി തുടങ്ങാൻ. നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടില്ല. നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളും എന്താ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ആ തിരക്കിൽ നമുക്ക് വെള്ളം കുടിക്കാനൊന്നിനും ടൈം കിട്ടില്ല. അപ്പോൾ അത് ആദ്യം തന്നെ കുടിച്ച് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടാണ്, അതിലേക്ക് കുറച്ച് ചോറ് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. അരിപ്പൊടി ഉണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചോറിട്ടിട്ട് അത് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് നന്നായി കുഴച്ച് എടു എടുക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്കുള്ള തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. പുട്ടിലേക്കുള്ള അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയെടുക്കട്ടെ കേട്ടോ. നമ്മളെന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നല്ല ഹാപ്പി ആയിട്ട് നല്ല എന്താ അതിലേക്കുള്ള ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ ജോലികളൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്താൽ നമ്മൾ ജോലികൾ പെട്ടെന്ന് തീരും ചെയ്യും. എന്താ അത് വലിയ ഭാരമായിട്ട് തോന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ പുട്ടിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ചിരകിയെടുക്കുക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ട് ചുട്ട് തുടങ്ങാം കേട്ടോ. പുട്ടിലേക്ക് ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ട് പേർക്കല്ലേ. അപ്പം ഞങ്ങൾ എന്താ ഒന്നെങ്കിൽ പഞ്ചസാര ഇട്ട് കണ്ട് അല്ലെങ്കിൽ പഴം എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ അവിടെ എന്താ ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ അപ്പം തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്തിടും കേട്ടോ. ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ അപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് അവിടെ നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും. പിന്നെ നമ്മൾ എടുക്കണ പാത്രം അപ്പം തന്നെ എന്താ മൂറി വെച്ചാൽ അതും അവിടെ അവിടെ നല്ല ക്ലീനായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അതിന് ശേഷം വേണം ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാൻ.
അപ്പോൾ മീൻ കറി വെക്കണ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. അത് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് അതുപോലെ തന്നെ കറി കറിവേപ്പില ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ അത് വഴണ്ട് വന്നതിന് ശേഷം കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് തിളക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു മാങ്ങ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പകുതി മതി, പുളി കമ്മിയാണെങ്കിൽ ഒരു മാങ്ങനെ എടുക്കുക കേട്ടോ. ഇനി ഈ മാങ്ങ നന്നായി വ വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ അത് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ മീനുണ്ടല്ലോ, ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ബത്തളുണ്ടല്ലോ, ചെറിയ മീൻ, നത്തോലി എന്ന് പറയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, ഒന്ന് തിളച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിട്ടിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലും ഇട്ടാൽ നമ്മൾ കറി ഇവിടെ റെഡിയായി. മീൻ കറി ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഞാൻ എന്താ അപ്പോഴേക്ക് ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് പിന്നെ ചായ കുടിച്ച് കുറച്ച് പാത്രങ്ങൾ കേകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കേകി വെച്ച് ചോറ് ഊറ്റി അങ്ങനെ കറി ചോറ് റെഡിയായി. ഇനി എന്താ മുട്ട കൊണ്ട് മസാല തോരൻ ഉണ്ടാക്കാണ്ട്, അപ്പോൾ അതുകൂടി റെഡിയാക്കണം കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി വെച്ച് കിച്ചൺ ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ. മോള് കൂടെ ഒപ്പം എല്ലാത്തിനും ഉണ്ട് കേട്ടോ, ഓള് കളിക്കുകയാണ്. ഇനി മുട്ട വെച്ചിട്ടുള്ള മസാല തോരൻ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ച പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലും ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക.
അടച്ച് നന്നായി വഴണ്ട് വരട്ടെ. അത് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ എന്താ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഉണ്ടല്ലോ ക്രഷ് ചെയ്തതും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായി ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഇതിലേക്ക് ഈ സവാളയ്ക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് മുന്നേ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടൻ്റെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഡ്രൈ ആവട്ടെ. അങ്ങനെ മുട്ട മസാല തോരൻ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എന്താ എല്ലാവരും ഇത് ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ thank you for watching. Bye bye.